ഹായ്, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ എട്ടരയൊക്കെ ആയി. അപ്പോൾ രാവിലെ ഞാൻ ജോലിക്ക് പോണതിന് തിരക്കിനിടയിലാണ് ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ വലിയൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കപ്പയും കപ്പ ബിരിയാണിയായിട്ട് കപ്പ ബിരിയാണി, മീൻകറി ഒക്കെ എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.
അല്പം എല്ലും കപ്പയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നോയമ്പൊക്കെ മാറി, നോയമ്പൊക്കെ തീർന്നു കേട്ടോ. അപ്പം ശകലം കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഇച്ചിരി എല്ലും കപ്പയും കൂടെ വേവിക്കാമെന്ന് വെച്ചു. അതിന് വേണ്ടിയിട്ട് എല്ല് മേടിച്ചുകൊണ്ട് വന്നു വേവിച്ച് വെച്ചിരിക്കുന്നതാണേ. കുരുമുളക് പൊടി, പച്ച ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, അല്പം മസാലപ്പൊടി ഇത്രയും ഇട്ട് കുക്കറിനകത്ത് നന്നായിട്ട് വേവിച്ച് വെച്ചേക്കുന്ന കേട്ടോ ഈ എല്ല്. അത് കണ്ടോ, ശരിക്കും നെയ്യുണ്ട്, നെയ്യാണ് കിടക്കുന്നത്. ഇത് കപ്പയും കൂടെ കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്യണം കേട്ടോ. ഇതാണ് കപ്പ അടുപ്പ് വെച്ചിരിക്കുന്നത് കണ്ടോ. കപ്പ അടുപ്പിൽ കൊത്തി നുറുക്കി കഴുകി വാരി വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അത് വെന്ത് കഴിയുമ്പം അതും ഇതും കൂടെ കുറച്ച് സാധന സാമഗ്രികളൊക്കെ ചേർത്ത്, അതായത് സവാളയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒക്കെ വീണ്ടും ചേർക്കണം. മസാലപ്പൊടിയും ചേർക്കണം, മീറ്റ് മസാല. എന്നിട്ട് നമുക്കത് ഉരുളിക്കകത്ത് അടുപ്പേൽ വെച്ച് മിക്സ് ചെയ്യണം കേട്ടോ. അടുപ്പിൽ വെച്ച് മിക്സ് ചെയ്താലേ ശരിയാവുള്ളൂ, ഗ്യാസിലൊന്നും പറ്റത്തില്ല ഉരുളി വെക്കുന്നതുകൊണ്ട്. അപ്പം ഇതുണ്ടോ, ഞാൻ അടുപ്പിൽ നന്നായിട്ട് തീ കത്തിച്ചിട്ട് വിറകെല്ലാം തണുത്തിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടൂലേ. അതുകൊണ്ട് വിറകൊക്കെ ഒന്ന് ചൂട് പിടിക്കാനും തീയൊക്കെ ഒന്ന് നന്നായിട്ട് കത്തി അടുപ്പ് നിറച്ച് നല്ല കനൽ കിടക്കാനും വേണ്ടിയിട്ട് തീയും കത്തിച്ചിട്ട് കൊടുത്തു. ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ശരിയാക്കി കൊണ്ടുവന്ന് മിക്സ് ചെയ്യുമ്പം കാണിച്ചു തരാം. അപ്പോഴേ കപ്പയൊക്കെ വെന്തിരിക്കുക കേട്ടോ. കപ്പയും എല്ലും വെന്തിരിക്കുന്നു. അത് മിക്സ് ചെയ്യാൻ വേണ്ടി ഇത് അടുപ്പിലേക്ക് കൊണ്ടുവന്ന് വെച്ച് ഞാൻ ഉരുളി. അപ്പം ഉരുളി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിക്കണം. അത് കഴിഞ്ഞ് ഇതുണ്ടോ, സവാളയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ കറിവേപ്പില, തേങ്ങ. തേങ്ങയും കൂടെ ഈ കൂട്ടത്തിലിട്ട് വഴറ്റി വരുമ്പം തേങ്ങ വറുത്തതുപോലെയാകും. പിന്നെ സെപ്പറേറ്റ് വേറെ കൊണ്ടുപോയി വറക്കുകയൊന്നും വേണ്ട, ഈ കൂട്ടത്തിലിട്ടങ്ങ് വറുത്താൽ മതി. എന്നിട്ട് എല്ല് വെന്തത് ചേർക്കണം. അത് കഴിഞ്ഞ് ആ കൂട്ടത്തിലേക്ക് കപ്പയും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കുഴച്ചെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ വെളിച്ചെണ്ണ പഴുത്തു. ഏ കടുകും കൂടെ കടുകിട്ടു. ഇത് ഇതെല്ലാം കൂടെ ഒന്നിച്ച് അങ്ങ് ഇടുക കേട്ടോ. ഓരോ കൂട്ടമൊന്നും ഇടാൻ പറ്റത്തില്ല. എല്ലാം കൂടെ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും സവോ സവോളയും പോട്ടെ, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ഇടും.
കണ്ടോ, ഇനി ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഈ ലൈറ്റിന് അത്ര പ്രകാശം പോരാ കേട്ടോ, അതുകൊണ്ടാണ് ഒത്തിരി തെളിച്ചം കിട്ടാത്തത്. പ്രത്യേകിച്ച് ഈ അടുപ്പിൻ്റെ പരിസരമൊക്കെ ഇങ്ങനെ ഈ പിന്നെ കറുപ്പല്ലേ, അപ്പോൾ അത്ര പ്രകാശം കിട്ടത്തില്ല. ഞാൻ ആ കറിവേപ്പിലയുടെ തണ്ട് സഹിതം കൂടെ ഇട്ടു, അതാണ് ആ തണ്ട് അങ്ങനെ ഇരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങായും കൂടെ ഇടണം. തേങ്ങായും ഇട്ട് നന്നായിട്ട് മൂത്ത് കഴിയുമ്പം മസാലപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ എല്ല് വേവിച്ച് വെച്ചേക്കണത് ഇട്ട് കൊടുക്കണം. അത് നന്നായിട്ട് ഈ അരപ്പും ഇതെല്ലാം കൂടെ മിക്സായി നല്ല ഒരു കട്ടിയുള്ള ഒരു ചാറാവുമ്പോഴത്തേനും ആ കൂടെ കപ്പ ഇട്ട് കൊടുത്ത് ആ ചൂടോടെ തന്നെ ഇളക്കി കൂട്ടി എടുക്കണം. തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക കേട്ടോ. ഇനി തേങ്ങയൊന്ന് ഒരു പകുതി മൂപ്പായി കഴിയുമ്പോഴത്തേനും നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിക്കണം. എന്നിട്ട് നമുക്ക് എല്ല് കറി ഇട്ട് കൊടുക്കാം. ഇതിനുമായിട്ട് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തു, മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, ഇത്രയും പൊടികൾ ചേർത്ത് കേട്ടോ. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് മൂത്ത് കഴിയുമ്പം ദേ ഇത് ഈ എല്ല് കറി വെച്ച് വെച്ചേക്കണുണ്ടോ, അത് ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് വെന്ത് തിളച്ച് കുറുകി വരണം. കുരുമുളക് പൊടി ആവശ്യത്തിനിട്ടാണ് എല്ല് വെന്തിരിക്കുന്നത്. അന്നേരം പച്ചയിഞ്ചി ഇട്ടതാണ്, പച്ചയിഞ്ചി കറിവേപ്പിലയൊക്കെ ഇട്ടതാണ്. അതുകൊണ്ട് ഇനി അതിനകത്തേക്ക് കുരുമുളക് പൊടിയുടെ ഒരു ആവശ്യം വരുന്നില്ല, ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട്. കണ്ടമാനമായ പുകഞ്ഞിട്ട് തെറിച്ച് പോകുന്നുണ്ടല്ലോ. ഇത് മൂത്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇത് പൊടികളെല്ലാം ചേർത്താട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പം നമുക്ക് ഈ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന എല്ലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കഴിഞ്ഞ് നന്നായിട്ട് മിക്സായി കഴിയുമ്പം കപ്പയിട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടി കപ്പ ബിരിയാണി ആക്കിയെടുക്കണം. അപ്പോൾ ദേ നമ്മൾ ഈ കുക്കറിനകത്ത് വേവിച്ച് വെച്ച് എല്ല് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഇതുണ്ട്, നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വെന്ത് കുറുകി അരപ്പും തേങ്ങയും ഇഞ്ചി മുളക് സവാള എല്ലാം കൂടെ മിക്സായി കഴിയുമ്പോൾ നമുക്ക് കപ്പയും കൂടെ ചേർത്ത് കൊടുക്കാം. അതുവരെ ഇത് നന്നായിട്ടൊന്ന് വെന്ത് കുറുകി ടേസ്റ്റ് ആവട്ടെ. തേങ്ങ മസാലയ്ക്കകത്ത് വറുത്ത തേങ്ങയാണ്. ഇന്ന് കപ്പയ്ക്ക് അതൊരു വെറൈറ്റി രുചി കിട്ടിക്കോളും ഇങ്ങനെ വറുത്തത് കൊണ്ട്.
അപ്പോൾ എല്ലുകറി നന്നായിട്ട് തിളച്ചു കേട്ടോ. അത് തന്നെ ഇനി നമുക്കത് കപ്പ ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ, കപ്പ ആവി പറക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് പറക്കുന്നുണ്ട്. കപ്പ ഊറ്റി വെച്ചതാണേ. അപ്പം കപ്പ ഇട്ട് കൊടുക്കട്ടെ, എന്നിട്ട് നമുക്ക് ശരിയാക്കണം. ഒന്ന് രണ്ട് കപ്പ പുറത്തേക്ക് പോയി, അത് പോട്ടെ, ഇനി അത് ശരിയാക്കി എടുക്കാം. അപ്പോൾ ഇനി കപ്പയും എല്ലും കറിയും ചാറും ഗ്രേവി എല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ആയിക്കോട്ടെ കേട്ടോ. അതിനുവേണ്ടി കുറച്ച് സമയം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഒരു അരമണിക്കൂറെങ്കിലും മൂടിയിരിക്കട്ടെ. അപ്പോൾ അപ്പോൾ അത് റെഡിയായി വരും. അപ്പോൾ കപ്പ നമ്മൾ നന്നായിട്ട് ഇളക്കി കൂട്ടുക കേട്ടോ. നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി തുടങ്ങി. ഇപ്പോൾ ഇതിൻ്റെ നെയ്യാണ് പൊങ്ങി കിടക്കുന്നത്. നമ്മൾ ഈ എല്ല് മേടിച്ചപ്പോൾ നന്നായിട്ട് നെയ്യുള്ള എല്ലായിരുന്നു. ആ എല്ലിൻ്റെ നെയ്യ് ഇറങ്ങി. പിന്നെ ഞാൻ പറഞ്ഞു വന്നേ. അപ്പോൾ എല്ലും കപ്പയും കൂടെ നന്നായിട്ട് ഇളക്കി കൂട്ടുവാണ്. അരപ്പൊക്കെ മിക്സായി കേട്ടോ. എല്ലാ അരപ്പുകളും യോജിച്ചു. നമ്മൾ ചേർത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ശരിക്കും ഇളക്കി കൂട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഇത് കഴിക്കാറായതാണ് നമുക്ക്. അപ്പോൾ പപ്പയ്ക്ക് തന്നെ കൊണ്ട് കൊടുത്ത ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം നമുക്ക്. അപ്പം നമുക്ക് ശകലം കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇളക്കി വാങ്ങാൻ നേരത്തെ ഇച്ചിരി പച്ചക്കരിയാപ്പില ഇട്ട് കൊടുക്കാൻ നല്ല രുചിയുണ്ട്. അപ്പോൾ കരിയാപ്പില ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. അപ്പോൾ കപ്പ ബിരിയാണി വെന്തു കേട്ടോ. വെന്ത് വൃത്തിയായി നല്ല ഫിനിഷായിട്ടുണ്ട്. കഴിക്കാറായതാണ്. എല്ലാം ചേർന്നിട്ടുണ്ട്. ആവശ്യത്തിന് മസാലകളും എരിവും ഉപ്പും ഒക്കെ പരുവത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം വാങ്ങി വെച്ച്. എടുത്തു. നമുക്ക് ശകലം പാത്രത്തിലേക്ക് വിളമ്പി വെക്കാം കേട്ടോ. ചൂടോടെ വിളമ്പി ടേസ്റ്റ് നോക്കാം. കണ്ടോ? അപ്പോൾ കപ്പ ബിരിയാണി നമ്മൾ തീ കത്തിക്കുന്ന അടുപ്പേന്നെടുത്ത് ഗ്യാസിൻ്റെ അവിടെ കൊണ്ടുവച്ചു കേട്ടോ. ഇച്ചിരി വെട്ടം കിട്ടാൻ വേണ്ടി കൊണ്ടുവച്ചതാണ്. ഗ്യാസ് കത്തി നിൽക്കുമൊന്നുമല്ല കേട്ടോ. അപ്പം നമുക്ക് ഇവിടെയാകുമ്പോൾ സൗകര്യമുണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവച്ച് വിളമ്പിയൊക്കെ എടുക്കുവാണ്. അപ്പോൾ കൂരിവാളേനെ വൃ വൃത്തിയായിട്ട് ഇത് പാറപ്പുറത്തിട്ട് ഇതുണ്ടോ, അതേ ഇത് കരിമ്പാറയുടെ പുറത്തിട്ട് നന്നായിട്ട് തേച്ച് കഴുകി കേട്ടോ. പാറയിലിട്ടങ്ങ് ഉരച്ച് രണ്ട് വശവും നന്നായിട്ടങ്ങ് ഉരച്ചൊരച്ചൊരച്ചൊരച്ച് ഒരു പരുവത്തിലെത്തി കണ്ടോ. ഇനി അകത്തേതെല്ലാം എടുത്ത് കളഞ്ഞു കേട്ടോ. ഇനി ഇത് വട്ടം വട്ടം കട്ട് ചെയ്തെടുക്കാം നമുക്ക്. കൂരിവാള അപ്പം വാള മീനിനെ, കൂരിവാള, അതിനെ കഷ്ണങ്ങളാക്കി ചട്ടിയിലാക്കി വെച്ചു കേട്ടോ. ഇനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുടംപുളി ഇത് മൂന്നും കൂടി ഇട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വെക്കുക. നാളെ ആകുമ്പോഴത്തേനും എരിവും പുളിയും ഉപ്പും നന്നായിട്ട് പിടിക്കും മീനിൽ. പിന്നെ നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർത്ത് വെളിച്ചെണ്ണയും ഒക്കെ ചേർത്ത് നന്നായിട്ട് കറിയായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് മുളക്, പുളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് തിളപ്പിച്ച് വെക്കാം. എരിവും പുളിയും നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂരിവാള നമ്മൾ കറി വെച്ചു കേട്ടോ. ഇതിനകത്ത് കുറേ കുടംപുളി ഇട്ടിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പുളി പിടിച്ചില്ലെങ്കിലേ ഇതിന് ടേസ്റ്റ് കിട്ടില്ല. അത് തന്നെയല്ല, പെട്ടെന്ന് ഇതിനകത്ത് പുളി പിടിക്കുകയില്ല, കുറേ സമയം ഇരിക്കണം. അപ്പോൾ ഇന്നലെ വൈകിട്ട് പുളിയും മുളകും മഞ്ഞപ്പൊടിയൊക്കെ കൂടിയിട്ട് നമ്മൾ ശരിക്ക് വേവിച്ച് പറ്റിച്ച് വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ ഇഞ്ചി, കടുക്, കറിവേപ്പില എല്ലാം കൂടെ കൂടിയിട്ട് വഴറ്റി നല്ല കാശ്മീരി മുളക് പൊടിയൊക്കെ കൂടിയിട്ട് വഴറ്റി രണ്ടാമത് ചേർത്തു. ഇന്നലെ ഇന്നലെ എരിവുള്ള മുളക് പൊടി ചേർത്ത് നമ്മളിത് കറി വെച്ച് വെച്ചതാണ് കേട്ടോ. കറി എന്ന് പറഞ്ഞാൽ വേവിച്ച് വെച്ചു. എരിവുള്ള മുളക് പൊടി ഇത്രയും പുളി ഞാൻ ഇട്ടു കേട്ടോ. ഇനിയുണ്ട് ഇതിൻ്റെ അകത്ത് എവിടെയൊക്കെയോ പുളി കിടപ്പുണ്ട്. ഇനി അത് തോണ്ടിയെടുക്കാനും പാടാ, കലങ്ങിപ്പോവും. അങ്ങനെ അത് ഫിനിഷായേ കറിയും തീ ഓഫ് ചെയ്താൽ മതി. ഇതുണ്ടോ, ഇത്രയും പുളി ഞാൻ അതിനകത്ത് ഇട്ടിരുന്നത്. അപ്പം നന്നായിട്ട് പുളി പിടിച്ചിട്ടുണ്ട്. തേങ്ങയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, മുളക് പൊടി മാത്രം ഇട്ട് പറ്റിച്ചതാണ്. പിന്നെ ഇതിൽ നിന്ന് രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് വറുത്തു. ഈ മീൻ വറുത്തത് കഴിക്കുമ്പോൾ സവാള അത്യാവശ്യമാണ്. അതുകൊണ്ട് സവാളയും കൂടെ കൂടിയേ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതൊരു അലങ്കാരമായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ അങ്ങ് വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അതിൽ നിന്നൊരു മൂന്ന് കഷ്ണം എടുത്ത് വറുത്തത്, ബാക്കി കറിയാക്കിയത്. അപ്പം ശരി, നമുക്ക് തോരൻ കറി വെക്കണം, ഒരു മെഴുക്കുപുരട്ടി വെക്കണം. ഇതെല്ലാം അനുമോക്ക് പൊതിച്ചോറ് കെട്ടാനുള്ള കറികളാണ് രാവിലെ. അപ്പോൾ രാവിലെ ഇച്ചിരി തിരക്കിലാണ്. അപ്പോൾ രാവിലെ അനുമോക്ക് പൊതിച്ചോറ് കെട്ടാനുള്ളൊരു കറിയൊക്കെ റെഡിയാക്കി കേട്ടോ. ഇതാണേ നല്ല പച്ചപ്പയർ, നല്ല പച്ചപ്പയർ പറിച്ചുകൊണ്ട് വന്ന് ഒന്ന് ചെറിയ രണ്ട് ക്യാരറ്റും കൂടെ കൂടി അരിഞ്ഞ് കുഞ്ഞൊരു സവാള ഇട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തേങ്ങായും കാന്താരിയും മഞ്ഞളും കൂടെ ഒതുക്കിയിട്ട് ഒരു തോരൻ കറി. പിന്നെ ഇത് ബീട്രൂട്ടും ഒരു ബീട്രൂട്ടും ഒരു ചെറിയ സവാളയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ കൂടി വെളിച്ചെണ്ണയ്ക്കകത്ത് വഴറ്റിയെടുത്ത് നല്ലൊരു മെഴുക്കുപുരട്ടി കേട്ടോ. കണ്ടോ, സൂപ്പർ ഒരു മെഴുക്കുപുരട്ടി. പിന്നെ അച്ചാറുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് അനുമോക്കടെ വിശേഷങ്ങൾ. കറി ഉണ്ടാക്കാനുള്ള, ജോലിക്ക് പോകാൻ നേരത്തെ പൊതി കെട്ടാനുള്ള കറികളാണ് രാവിലെ ഉണ്ടാക്കിയത് കേട്ടോ. ഇനി പൊതിച്ചോറൊക്കെ കിട്ടുമ്പോൾ കാണിക്കാവേ.
അപ്പോൾ രാവിലത്തെ ഒരു ചെറിയ തോതിലൊരു അടുക്കളയുമായിട്ടുള്ള ഒരു അങ്കമൊക്കെ കഴിഞ്ഞ് അനുമോള് ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങുന്നു. വിളമ്പി വെച്ചാണ് രണ്ട് പൊതിച്ചോറൊക്കെ കെട്ടി കുടിവെള്ളമൊക്കെ എടുത്തു വെച്ചു. അവൾ ജോലിക്ക് പോകുന്ന സ്ഥലത്തേ അന്യായ തണുപ്പും മഞ്ഞും, അതുകൊണ്ട് വെട്ടിത്തിളച്ച വെള്ളം ഫ്ലാസ്കിനകത്താണ് കൊണ്ടുപോകുന്നത് ചൂടുവെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ വെള്ളം പൊതിച്ചോറ് കഴിക്കാനൊക്കെ എടുത്തു വെച്ചു കേട്ടോ, പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഇനിയാണ് ഇൻട്രൊഡക്ഷൻ പറയാൻ വരുന്നത് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വൈകിട്ട് നമുക്ക് കാണാവേ.